നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഡേവൽഡ് ബ്രെവിസിൻ്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് രവീന്ദ്രൻ Ashwin ഉയർത്തിയ വാദങ്ങളെ നിരസിച്ചുകൊണ്ട് CSK, അത് തള്ളിക്കൊണ്ട് CSK official statement ഇറക്കിയിരിക്കുന്നു. നമുക്കറിയാം, പോയ സീസണിൽ ഡേവൽഡ് ബ്രെവിസിനെ CSK സീസണിന് മധ്യത്തിൽ വെച്ചാണ് സൈൻ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഗുർജപ്നീത് സിംഗിന് പരിക്ക് പറ്റിയപ്പോൾ പകരം കൊണ്ടുവന്നതാണ്. ആ സൈനിങ്ങിൻ്റെ സംഭവമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ Ashwin അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു പരാമർശം നടത്തിയത് വിവാദമായിരുന്നു. അതായത് കൂടുതൽ പണം കൊടുത്തിട്ടാണ് ഡെവൽഡ് ബ്രെവിസിനെ അന്ന് കൊണ്ടുവന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതിപ്പോൾ താരങ്ങൾ ആ രൂപത്തിൽ ചെയ്യും, ഏജൻറ്റുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മോർ മണി കൊടുത്താൽ വരാമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് വന്നത് എന്നായിരുന്നു അതിൽ Ashwin പറഞ്ഞു വെച്ചത്. അപ്പോൾ കൺസെപ്റ്റ് വളരെ ക്ലിയറാണ്. 2-3 ഫ്രാഞ്ചൈസികളൊക്കെ താരത്തിന് വേണ്ടി രംഗത്തുണ്ടാകുമ്പോൾ ഒരു താരം കൂടുതൽ പണം ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റിനുള്ള റൂളുണ്ട്. ആ റൂള് തെറ്റിച്ചുകൊണ്ട് കൂടുതൽ പണം കൊടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പോൾ CSK അങ്ങനെ അണ്ടർ the table deal നടത്തിയോ എന്ന തരത്തിലാണ് പിന്നെ ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ വിമർശനങ്ങളുമായിട്ട് രംഗത്തേക്ക് വന്നിരുന്നത്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ മറുപടി പറഞ്ഞുകൊണ്ട് CSK രംഗത്തെത്തിയിരിക്കുന്നത്. Ashwin പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും തള്ളുന്നു. Dewald Brevis signed as per the IPL player regulations 2025-2027 clause 6.6 under replacement players എന്ന് പറഞ്ഞുകൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു. താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത് ക്ലോസ് 6.6 അനുസരിച്ച് റീപ്ലേസ്മെൻറ്റ് പ്ലെയേഴ്സിൻ്റെ ആ ഒരു ക്ലോസുമായി ബന്ധപ്പെട്ട് കൃത്യമായി നിയമമനുസരിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് CSK statement ഉള്ളത്. Official statement Dewald Brevis IPL 2025 signing എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു. അതിലുള്ളത് ഇങ്ങനെയാണ്: Chennai Super Kings categorically clarifies that all actions taken by the franchise during the signing process of Dewald Brevis as a replacement player during Tata Indian Premier League 2025 were in complete compliance with the rules and regulations of IPL. അപ്പോൾ കഴിഞ്ഞ IPL സമയത്ത് ഡേവൽഡ് ബ്രെവിസിനെ ടീമിലേക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് പ്ലെയറായിട്ട് കൊണ്ടുവന്നത് പൂർണ്ണമായിട്ടും IPL നിയമം അനുസരിച്ചാണ്. ഏപ്രിലിൽ 2025 ഡേവൽഡ് ബ്രെവിസിനെ സൈൻ ചെയ്യുന്നു. അത് a league fee of Indian rupees 2.2 crore as replacement player for the injured Gurjapneet Singh. Gurjapneet സിംഗിന് പകരം ലീഗ് ഫീ 2.2 കോടിക്കാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം കൃത്യമായിട്ടതിൽ പറയുന്നുണ്ട്. 2.2 കോടിക്കാണ് അവിടെ ഗുർജപ്നീത് സിംഗിനെ സൗദിയിലെ ജിദ്ദയിൽ വെച്ച് നടന്ന ഓപ്ഷനിൽ സ്വന്തമാക്കിയിരുന്നത്. അപ്പോൾ ആ തുകക്കാണ് റീപ്ലേസ്മെൻറ്റ് പ്ലെയറായിട്ട് ഡേവൽഡ് ബ്രെവിസിനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നല്ലാതെ കൂടുതൽ പണം കൊടുത്തിട്ടല്ല എന്ന് തന്നെയാണ് ഇവിടെ കാറ്റഗറിക്കലി ക്ലാരിഫൈ ചെയ്യുന്നത്. എന്തായാലും Ashwin ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ അത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് വന്നിരുന്നു, വലിയ വിവാദമായിട്ട് മാറിയിരുന്നു. CSK rule തെറ്റിച്ചു എന്നുള്ളതായിരുന്നു ചോദ്യം. ഇപ്പോൾ CSKയുടെ ഭാഗത്തുനിന്ന് തങ്ങളുടെ താരമായ Ashwin പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.